ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ Cutlet ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കുക, കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് വേവാനായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ അഞ്ചാറ് കഷ്ണം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം ആ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് ചെറിയ സവാളയും രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കും. ബൗളിലോട്ട് കുറച്ച് മൈദപ്പൊടിയും മുട്ടയുടെ വെള്ളയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഞാൻ കൈ വെച്ചാട്ടോ മിക്സ് ചെയ്തെടുത്തത്. ബീറ്റർ വെച്ചാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് പാകത്തിന് റെഡിയായി കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഉള്ളിയൊക്കെ നല്ല വശങ്ങി വന്നിട്ടുണ്ട്. അതിലിട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് കറി മസാല പൊടിയും ആഡ് ചെയ്ത് കൊടുത്തു, മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചതും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന്, ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടഞ്ഞ് വരണം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലിട്ട് തന്നെ, അല്ലാതെ മാഷ് ചെയ്തെടുത്ത് നേരത്തെ ഇടുകയും ചെയ്യാം. ഞാൻ ഇതിലിട്ടിട്ടാണ് ചെയ്തത്. നമുക്ക് മൈദയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു മിക്സി ജാറിലോട്ട് ആ ചിക്കൻ വേവിച്ചത് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാവേ. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തത്. അല്ലാത്ത ചിക്കനായാലും നമ്മൾ വേവിച്ചതിന് ശേഷം അതിൻ്റെ ചെറിയ എല്ലുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബ്രെഡ് ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് ബ്രെഡ് വെച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ചെറിയ രീതിയിൽ. പിന്നെയൊക്കെ ഞാൻ കരുതിയിരുന്ന ഭയങ്കര പാടായിരിക്കും Cutlet ഉണ്ടാക്കാനെന്ന്. പക്ഷേ വളരെ സിമ്പിളും ഈസി ആയിട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്. ആദ്യം നമ്മൾ മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത ചിക്കനൊക്കെ ആഡ് ചെയ്ത് ഉള്ളിയിൽ ഉരുളക്കിഴങ്ങും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ബ്രെഡ് ചൂടാക്കിയ ബ്രെഡ് എടുത്ത് മിക്സിയിലിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ബ്രെഡ് ക്രംസ് വാങ്ങുന്നവർക്ക് വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ.
നമുക്ക് പാകമായി സെറ്റാക്കി വെച്ചതിൽ കുറച്ച് ബ്രെഡ് പൊടിയും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച്
സെറ്റാക്കി എടുക്കാം.
അപ്പം നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഉള്ളം കയ്യിൽ വെച്ച് നമുക്ക് പരിപ്പ് വട പരത്തും പോലെ അങ്ങനെ പരത്തിയെടുക്കാവേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇടയ്ക്ക് മോളൂടി വന്ന് മോളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിലൊക്കെ ഉണ്ടാക്കി എല്ലാം കൂടി സെറ്റാക്കി ഒരു പ്ലേറ്റിലോട്ടാക്കി കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കാണുമ്പോൾ പാടായിട്ടൊക്കെ തോന്നുമെങ്കിൽ അത്ര പാടൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എന്നിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ബ്രെഡ് പൊടിയൊക്കെ പൊടിച്ച് വെച്ചതിൽ എടുക്കുക. മൈദ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നല്ല കട്ടിയായിട്ടൊന്നും വേണ്ട കേട്ടോ. ഇതേ പരുവത്തിൽ റെഡിയാക്കി വെച്ചത് എടുത്ത് മിക്സ്. ആദ്യം നമുക്ക് ഈ ഷേപ്പ് ചെയ്ത കട്ട്ലേറ്റ് മിക്സ് എടുത്ത് മൈദയിലോട്ട് മുക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ബ്രെഡ് പൊടിയിലോട്ട് മുക്കി കൊടുക്കാം. അതും കൂടി മിക്സ് ചെയ്ത് കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാവേ. ഞാൻ ഇതെല്ലാം ഒരുമിച്ചൊന്ന് കോട്ട് ചെയ്ത് വച്ചതിന് ശേഷമാണ് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എണ്ണ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തീ ഓവറായിട്ട് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വച്ചിരിക്കണം. ഞാനിവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അടുത്ത വീട്ടിലെ കോഴി ഭയങ്കര കൂവലായിട്ടാ. കട്ട്ലേറ്റ് നമുക്ക് ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ നേരത്തെ കുറച്ച് കുക്ക് ചെയ്ത് വെച്ചതാണല്ലോ എല്ലാം കൂടി. അതിനുശേഷം നമുക്ക് ചെറിയ തീയിലേ ഇടാവൂ. നല്ല മാക്സിമം നമ്മൾ കരിയാതെ നോക്കിയാൽ എല്ലാം കൂടി ഒന്ന് റെഡിയായി വരുന്നുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഷെയ്ഡ് കളറാകുമ്പോൾ തന്നെ നമുക്ക് ഉടൻ തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഈ ബ്രൗൺ കളറ് തന്നെ അപ്പുറത്തെ സൈഡിലും ആകുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ പ്ലേറ്റിലോട്ട്. അങ്ങനെ എൻ്റെ മോൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നാണ് പറഞ്ഞേ. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.